നമസ്കാരം. പുനത്തിൽ കുഞ്ഞബ്ദുള്ള എഴുതിയ കുന്തി എന്ന ചെറുകഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നവവത്സര കഥകൾ എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥ കൂടിയാണ് കുന്തി. സിസ്റ്റർ അൽഫോൺസ എന്ന കേന്ദ്ര കഥാപാത്രത്തിന്റെ സ്വപ്നവിഭ്രാന്തിയാണ് ഈ കഥയിൽ കാണാൻ സാധിക്കുന്നത്. ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന അൽഫോൻസ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ലേബർ റൂമിലേക്ക് ഓടിക്കയറുമ്പോൾ ചോരയിൽ കുതിർന്ന ഒരു പിഞ്ചുകുഞ്ഞ് കിടക്കയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. 4 ഗർഭിണികളാണ് അന്നേ ദിവസം അവിടെയുണ്ടായിരുന്നത്. അവരെ PV ചെയ്ത ലേഡി ഡോക്ടർ 4 ദിവസത്തേക്ക് ആരും തന്നെ പ്രസവിക്കില്ല എന്ന് ഉറപ്പു നൽകിയതാണ്. പ്രസവിച്ച ശേഷം കുഞ്ഞിനെ ഉപേക്ഷിച്ചവൾ ആരെന്നറിയാൻ സിസ്റ്റർ ആ 4 പേരുടെ മുറിയിലും പരതുന്നു. എന്നാൽ അവർ 4 പേരും പ്രസവിച്ചിട്ടില്ല എന്ന സത്യം സിസ്റ്റർ മനസ്സിലാക്കുന്നു. PV ചെയ്യാൻ ഏറെ താല്പര്യത്തോടെ വന്ന ഡോക്ടർ ഇട്ടിച്ചനെ പറഞ്ഞയച്ചത് തെറ്റായിപ്പോയോ എന്നുപോലും സിസ്റ്റർ കരുതുന്നു. ഒടുവിൽ കുഞ്ഞുമായി ആ മുറിക്കുള്ളിൽ കുടുങ്ങിപ്പോയപ്പോൾ സഹായത്തിനായി പലരെയും വിളിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ ആ വിളി കേൾക്കുന്നില്ല. എന്നാൽ അതിനുശേഷം ഉറങ്ങിക്കിടന്ന രാധ ആ വിളി കേട്ട് ഉണരുകയും സിസ്റ്ററെ തുറന്നുവിടുകയും ചെയ്യുന്നു. കുഞ്ഞിന്റെ അമ്മയെ കണ്ടെത്താനാവാതെ സ്വയം അമ്മയായി മാറാൻ കാലുകൾക്കിടയിൽ കുഞ്ഞിനെ കിടത്തുന്ന സിസ്റ്ററെയാണ് കഥാന്ത്യത്തിൽ കാണാൻ സാധിക്കുന്നത്. നിരന്തരം ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ പ്രതീകമായി ഇവിടുത്തെ കുഞ്ഞിനെയും കണക്കാക്കാം. ആരുമറിയാതെ ഇരുട്ടിന്റെ മറവിൽ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് കടന്നു കളയുന്നവർ നിരവധിയാണ്. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെടുന്ന ആ കുഞ്ഞിനോട് സിസ്റ്റർക്കുണ്ടാകുന്ന മാതൃമനോഭാവം സ്ത്രീ സഹജമാണെന്നതിൽ സംശയമില്ല. മാത്രമല്ല, ഡോക്ടർ മാലതി തന്റെ ഭർത്താവ് ലീവിന് വന്നിരിക്കുന്നു എന്നും അയാൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ താനും ലീവെടുക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ആശുപത്രിയിൽ നിന്നും പോകുന്നത്. ആ വാക്കുകൾ ഒരുപക്ഷെ സിസ്റ്ററുടെ ഉള്ളിൽ ലൈംഗികതയുടെ ഒരു ചലനവും സൃഷ്ടിച്ചിട്ടുണ്ടാകാം. ഉത്തരവാദിത്തബോധത്തോടെ ജോലി ചെയ്തതിനാലാവണം അവിവാഹിതയായ സിസ്റ്ററുടെ ഉള്ളിലെ മാതൃഭാവം പുറത്തേക്ക് വന്നത്. സിസ്റ്ററുടെ സ്വപ്നത്തിന്റെ വിഭ്രാന്തിയാണ് ഇതെന്ന് മനസ്സിലാകുന്നത് കഥാന്ത്യത്തിലെ ഒരു വാക്യത്തിലാണ്. കുഞ്ഞിനെയും മറുകിനെയും പ്രസവിച്ച് എന്ന് പറയുന്നതിൽ മറുക് എന്നത് മനസ്സിന്റെ തോന്നൽ അഥവാ മായയായി കണക്കാക്കിയാൽ ഇതൊരു സ്വപ്നവിഭ്രാന്തിയാണെന്ന് വ്യക്തമാകും.